എന്റെ കുഞ്ഞെ, എല്ലാം എത്ര സാവകാശത്തിലായിരിക്കണമെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. എന്തെന്നാൽ ദൈവം തിടുക്കം കാട്ടുന്നില്ല. നിന്നെ സംബന്ധിച്ചിടത്തോളം നീ കാത്തിരിക്കണം. ഞാൻ നിന്നോടൊപ്പമായിരിക്കുകയെന്നത് ദൈവം അനുവദിച്ചിട്ടുള്ളതാണ്. ചിലപ്പോഴെങ്കിലും നീ ഇതിൽ അസ്വസ്ഥയാകാറുണ്ടെങ്കിലും ഇതിങ്ങനെ തന്നെ തുടരാൻ പ്രാർത്ഥിക്കുകയും വേണം. ഞാൻ വരുന്നില്ല എങ്കിൽ എന്റെ കരുണയുടെ സന്ദേശം എങ്ങനെയാണ് നിന്നെ അറിയിക്കുക? സാത്താൻ നിന്നെ തള്ളിമാറ്റാൻ ശ്രമിക്കുന്നതിനാൽ എന്റെ മേലങ്കിയിൽ മുറുകെ പിടിക്കാൻ ഞാൻ നിന്നോട് ആവശ്യപ്പെട്ടിട്ടുള്ളതല്ലേ? എന്റെ കുഞ്ഞെ, നീ ദൈവത്തോട് നിന്റെ അടുത്തായിരിക്കാൻ യാചിക്കുമ്പോൾ തന്റെ ആഴമേറിയ സുസ്ഥിരമായ സാന്നിധ്യം അവിടുന്ന് നിനക്ക് നൽകുന്നു. അങ്ങനെ നീ എന്റെ കരങ്ങളിൽ കൂടുതൽ ശാന്തമായി വിശ്രമിക്കും. അങ്ങനെ എല്ലാവരും നിന്നിൽ ദൈവത്തെ ദർശിക്കുകയും ചെയ്യും.